കായംകുളം കാദീശ യാക്കോബായ ഇടവക എംഎംഡിഎം യൂത്ത് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് നവവത്സര സന്ധ്യ നടത്തി. യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം കാദീശാ യാക്കോബായ ഇടവക എംഎംഡിഎം യൂത്ത് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് നവവത്സര സന്ധ്യ കാദിശ് നൈറ്റ് 2025 എന്ന പേരിൽ സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാ വർഷവും സ്റ്റാർ വാങ്ങില്ല. ഒരു സ്റ്റാറാണ്. അച്ഛൻ പട്ടാളമായിരുന്നുകൊണ്ട് ഒരു ട്രങ്ക് പെട്ടി ഉണ്ടായിരുന്നു. ഈ സ്റ്റാറിന്റെ ആ മാസത്തെ ആവശ്യം കഴിഞ്ഞാൽ ഇത് മടക്കി നന്നായി ഫോൾഡ് ചെയ്ത് അത് ആ ട്രങ്ക് പെട്ടീന്റെ ഏറ്റവും താഴെ തന്നെ വെച്ചേക്കും. അടുത്ത വർഷമാകുമ്പോൾ അതേ സ്റ്റാർ ഒരു ഡാമേജും ഇല്ലാതെ. അത്ര എനിക്ക് ഞാൻ ജീവിതത്തിൽ എത്ര നക്ഷത്രങ്ങൾ കണ്ടാലും എനിക്ക് എൻ്റെ അച്ഛൻ കുഞ്ഞുനാളിൽ ചെയ്തു തന്നിരുന്ന ആ സ്റ്റാർ തന്നെയാണ് ഞാൻ നോക്കും ഏറ്റവും ഭംഗിയുള്ളൊരു ചുവന്ന നക്ഷത്രം. അപ്പൊ അത് എത്ര വർഷമാണെന്നറിയോ ഒരു സ്റ്റാറൊക്കെ ഉപയോഗിക്കുന്നത്. ഇപ്പം നേരെ തിരിച്ച്, ഇപ്പം ഞാൻ ഈ വർഷം ഒരു സ്റ്റാർ വാങ്ങിച്ചാൽ എൻ്റെ ഭയങ്കര രസമാണ്. അതൊക്കെ ഒരു കാലത്തെ നന്മകളാണ്. ഇപ്പോഴത്തെ മക്കൾക്ക് പലപ്പോഴും അത്തരത്തിലുള്ള കാര്യങ്ങൾ കാണാൻ വലിയ സൗഭാഗ്യം കിട്ടാറില്ല. കാരണം എന്താണെന്നറിയോ? ആ കാരണവും നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്. നമ്മൾ ഭയങ്കര തിരക്കില അല്ലെ? എല്ലാവരും എന്തൊരു ഫാസ്റ്റായിട്ടാണ് നമ്മുടെ ജീവിതം പോകുന്നത്. ഞാൻ ഓർക്കട്ടെ, 2025 ജനുവരി കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇങ്ങനെ കൈ ഞൊടിച്ച് തീർന്നപ്പോ ദേ 2026 ജനുവരി ആകുന്നു. ഞെട്ടിപ്പോവാ. ഞാൻ ചിലപ്പം ഫ്രണ്ട്സിനോടൊക്കെ ചോദിക്കും, ഭൂമി എങ്ങാനും വേഗത്തിൽ കറങ്ങുന്നുണ്ടോ?
ഇടവക വികാരി പ്രിൻസ് പൊന്നച്ചൻ അധ്യക്ഷത വഹിച്ചു. യൂത്ത് അസോസിയേഷൻ ട്രസ്റ്റി ജുബിൻസ് ജി വർഗീസ് സ്വാഗതം പറഞ്ഞു. കമാൻഡർ പി വി വർഗീസ്, ഇടവക ട്രസ്റ്റി ജോർജ് വർഗീസ് അർത്തിക്കുളങ്ങര തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. തുടർന്ന് ലക്കി ഡിപ്പ് കൂപ്പണുകളുടെ നറുക്കെടുപ്പും വിവിധ കലാപരിപാടികളും നടന്നു. തുടർന്ന് സൺഡേ സ്കൂൾ വിദ്യാർത്ഥികൾ, അധ്യാപകർ എന്നിവരുടെ വിവിധ കലാപരിപാടികൾ നടന്നു. യൂത്ത് അസോസിയേഷൻ ഭാരവാഹി ജോബിഷ് ജെ കൃതജ്ഞത പറഞ്ഞു. CD net news.